ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur നഗരസഭ 40-ാം വാർഡ് പേരകം മല്ലാട് തെരുവുനായ്ക്കളുടെ ആക്രമണം. ഒൻപത് കോഴികളെ തെരുവുനായ്ക്കൾ കടിച്ചു കൊന്നു. മല്ലാട് കൂവക്കാട്ടിൽ ഷംസുവിന്റെ വീട്ടിലെ കോഴികളെയാണ് തെരുവുനായ്ക്കൾ വകവരുത്തിയത്. ഇന്ന് നേരം പുലർന്നപ്പോഴാണ് വീട്ടുകാർ വിവരമറിയുന്നത്. വീടിനോട് ചേർന്ന കൂട്ടിലാണ് കോഴികളുണ്ടായിരുന്നത്. കൂടിനു ചുറ്റും വലകൾ കൊണ്ട് സംരക്ഷണവും തീർത്തിരുന്നു. എന്നാൽ ഇതെല്ലാം പൊളിച്ചാണ് തെരുവുനായ്ക്കൾ കോഴികളെ കൊന്നൊടുക്കിയത്. മേഖലയിൽ തെരുവുനായ്ക്കളുടെ ശല്യം വ്യാപകമായിട്ടുണ്ട്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.